മധ്യ അമേരിക്കയിലെ ഒരു രാജ്യമാണിത്. തെക്കേ അമേരിക്കയും വടക്കേ അമേരിക്കയും ബന്ധിപ്പിക്കുന്ന പനാമ നീണ്ട ഭൂപ്രദേശമാണ്. പനാമയെ മുറിച്ചുകൊണ്ട് പനാമ കനാൽ എന്ന കപ്പൽച്ചാൽ നിർമ്മിച്ചത്. പനാമ സിറ്റിയാണ് രാജ്യത്തിന്റെ തലസ്ഥാനം. ആയിരത്തി അഞ്ഞൂറുകളിൽ സ്പെയിൻകാർ ഈ പ്രദേശം കീഴടക്കുകയും മുന്നൂറ് വർഷത്തോളം ആധിപത്യം തുടരുകയും ചെയ്തു. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തൊന്നിൽ സ്വതന്ത്രമായ പനാമ കൊളംബിയയുടെ പ്രവിശ്യയായി. ആയിരത്തി തൊള്ളായിരത്തി മൂന്നിലാണ് പനാമ സ്വതന്ത്ര രാജ്യമാകുന്നത്. ലോക ഗതാഗത രംഗത്ത് അത്ഭുതമായി പനാമ കനാലിനെ വിശേഷിപ്പിക്കാം. അറ്റ്ലാന്റിക് സമുദ്രത്തെയും പസഫിക് സമുദ്രത്തെയും ഈ കനാൽ ബന്ധിപ്പിക്കുന്നു. യു എസ് ആണ് മുന്നൂറ്റി എൺപത് മില്യൺ ഡോളർ ചെലവിൽ കനാൽ നിർമ്മിച്ചത്. ആയിരക്കണക്കിന് തൊഴിലാളികൾ പത്ത് വർഷം കൊണ്ടാണ് പണി പൂർത്തിയാക്കിയത്. അറ്റ്ലാന്റിക് സമുദ്രത്തിലെ ലിംസൺ ഉൾക്കടൽ മുതൽ പസഫിക് സമുദ്രത്തിലെ പനാമ ഉൾക്കടൽ വരെ എൺപത്തൊന്ന് പോയിൻറ്റ് ആറ് മൂന്ന് കിലോമീറ്ററാണ് കനാലിന്റെ നീളം. ഈ കനാൽ ഇല്ലായിരുന്നുവെങ്കിൽ കപ്പലുകൾക്ക് പസഫിക് മേഖലയിലെത്താൻ ആയിരക്കണക്കിന് കിലോമീറ്റർ ദൂരം തെക്കേ അമേരിക്കയെ വലം വെക്കേണ്ടി വരുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ പണി പൂർത്തിയാക്കിയ കനാൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ ഗതാഗതത്തിന് തുറന്നുകൊടുത്തു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യുമല്ലോ.